ആ നിലത്ത്
കണ്ണ് ഞാൻ എഴുതിക്കും.
ആ ഫോൺ അടിക്കണേ, അത് ശരി.
ഞാനൊക്കെ നല്ല വൃത്തിയിലെഴുതി.
എന്ത്?
അങ്ങനെ പറ.
കണ്ണെഴുതേ.
എഴുതിക്കോളാം. കുറച്ച് പിടിക്കുന്ന
വൺ മിനിറ്റ്, ഈ നിക്ക്.
വേണ്ട. ഒന്ന് പേയ്ക്കാം. താത്താനോട് പേക്ക പറഞ്ഞു.
എഴുതിക്ക മിന്നു, കാണാൻ കേടാൻ പറ്റൂല. എന്നാ എഴുതുവോ?
സമയായിക്കണോ?
ഞാൻ എഴുതി തരാം മിന്നോ, എളുപ്പം കഴിയുന്ന. ഏ
താത്ത കുറച്ച് ഭ്രാന്ത. ഒപ്പനൊക്കെ കഴിഞ്ഞില്ലേ?
അതെന്തിന് താത്താക്ക് ഭ്രാന്ത്? ഏ മിന്നു, താത്താക്ക് എന്തിനാ ഭ്രാന്ത്?
നിങ്ങളാ മിന്നോ ഇവിടെ ഇതായി പറഞ്ഞു.
ഇല്ല ഇല്ല, അത് ഓളല്ലേ എഴുതണ.
എന്താ ഞാൻ വെറുതെ പറഞ്ഞാന്നെ.
തുടച്ചാട്ടിക്ക, തുടച്ചാട്ട്.
ഏ എവിടെ പെന്നിട്ടില്ലല്ലോ?
ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞ, ഞാൻ വെറുതെ പറഞ്ഞാണേ.
പേ പെന്നിട്ടില്ല.
എടി പൊട്ടത്തെ, ഞാൻ വെറുതെ പറഞ്ഞാണേ.
ഈ ലൈറ്റിന്റെ അവിടെ നിന്ന് മാറോക്ക്.
ലേറ്റ് അടിച്ചുതരാം.
സാരല്ലേ?
സ്കൂൾക്കൊക്കെ പോണ സമയത്ത് ഞാൻ എഴുതി തരേ.
കുട്ടികൾ പറയും, എന്താ പറയാ വൃത്തിയില്ലാതെ എഴുതിയേക്കണേ.
ആ, ഒന്ന് എഴുതിക്ക.
ആ
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
തുടച്ചിട്ട് എഴുതി തൊട്ട്.
കണ്ടേ
മായ്ക്ക മായ്ച്ച ഫുള്ള് ആകെ കരിങ്കാളിയാവും.
കരിങ്കാളിയല്ലേ.
ഇമ്മാ.
വേണ്ടേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അങ്ങോട്ട് ലൈറ്റ് കട്ടിക്ക അങ്ങോട്ട്.
അള്ളാ. ആക്കി ഞാൻ കൊളാക്കി കൊളാക്കി.
മീൻ്റെ
ഞാൻ ഇതാക്കണ്ട, ഞാൻ ആക്കി ആകെ കൊളാവും.
ഇല്ല, നോക്കിയേക്കാം.
ഇന്നിപ്പോ ഇജ ഇജ് കാരണാണ് ഇപ്പൊ അതായി. അല്ലെങ്കിൽ ഇമ്മ നല്ലപോലെ എഴുതി തന്നേന്നു.
അതന്നെ അനക്ക് എഴുതേണ്ടിയിരുന്നില്ലല്ലോ. ഇവിടെ വായ ഇനി സമയം ഇല്ല. ഇതേപോലെ കട്ട് ചെയ്ത് ഇപ്പുറത്തെത്തി എഴുതുകയെന്ന് മാത്രം.
ഇതിൻ്റെ ഇതിൻ്റെ ഒക്കെ
ഒരു മിനിറ്റായോ?
ആ ആയി. ഇത് പിന്നെയും വൃത്തിയായി. ഇതൊക്കെ ഇവിടെ എഴുതിയത്
ഇങ്ങോട്ടിരുന്നേ. ഇവിടെ എഴുതിയ ഞാൻ നേരായിക്കണല്ലോ. ആ, ഞങ്ങളെ സ്ലേറ്റ് തിരഞ്ഞെടുക്കണ്ടേ?
സ്ലേറ്റോ?
നമ്മളെ സ്ലേറ്റ് കാണാനില്ല എത്ര പൊന്നോ. ഇജ്ജ് കണ്ടിക്കണോ?
ഞാൻ കണ്ടിട്ടില്ല.
ഏ
ചൂടെടുക്കണോ? ഒന്ന് വാ, ടൈം ആയിക്കോണു പൊന്നാറിന്റെ മാളെ.
എന്തു എന്താ എനിക്കൊരു ടൈം ടൈം ടൈം.
വായോ, പെനയൂല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എവിടെ പൊന്നോ ചീർപ്പ്?
ഇക്കറിയൂല. ഇതിന്റെ ഉള്ളിലുണ്ടോ നോക്കി നോക്കി.
മേലെ കയറി.
മേലല്ല, ഇതിന്റെ ഉള്ളിലുണ്ട്. ഞാൻ എടുത്തിരുന്നു.
മിന്നോ എൻ്റെ ഉള്ളിലുണ്ടാക്കാം.
ഇല്ല.
മലയാളൊക്കെ
ഇല്ലേ?
മലയാളം ഫുള്ള് ഇപ്പം എഴുതി കഴിഞ്ഞു പൊന്നുവിൻ്റെ.
എഴുതാൻ ഇല്ല, ബേസിക് ഇനി എഴുതാണ്ട്.
ഇനി സ്കൂളിൽ ക്ലാസ്സിലിരുന്നിട്ടാണ് എഴുതിക്കോ.
ആ ക്ലാസ്സിലിരുന്ന് എഴുതാ. ടീച്ചർമാർ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ എഴുതാതിരിക്കല്.
ക്ലാസ്സിൽ ഇരുന്ന് എഴുതല്ല, ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് എഴുതുക.
ആകെ അപ്പളേ ആശ്വാസം ഉണ്ടാവും.
എഴുതി തീരണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളെങ്ങനെ വെച്ചാൽ
മതിയമ്മ. എന്താണ്?
അങ്ങോട്ട് തിരിഞ്ഞു
ഓളെ അടിയൊക്കെ മുടി നല്ല രസമുണ്ട്. ഇങ്ങനെ ഇഷ്ടം അടി മുടി. എന്തുണ്ടായിടി?
ബാ.
ഞാൻ പോണി ടൈലില്ലേ, അവിടെ കെട്ടിക്കൊടുക്കൊന്ന് പെട്ടെന്ന്.
ഇതേ ഈ വാർന്ന അതേപോലെ ഇജ്ജ് തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾക്കൊന്നൊരു സമ്മാനം തരും.
മിന്നു എന്നോട്
ഈ വാർ മിന്നോ, ഈ വാർന്നത് ഇതുപോലെ ഈ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പാ
ഉം. ഉം. ആ ഫ്ലൈറ്റ് അല്ലേ?
ഏ അല്ല,
ഫ്ലൈറ്റ് അല്ലേ? എനിക്കറിയാം.
സ്ലൈറ്റ് അല്ല.
കേക്ക് ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങളെന്താ കേക്ക് ഉണ്ടാക്കാത്ത?
ആ, ഞാൻ കേക്ക് ഉണ്ടാക്കണ്ട്.
എന്നോ
ആ, ഇന്നുണ്ടാക്കിയാലോ?
ആ.
ഞാൻ
മതി, വാരി ഇങ്ങനെ വാരി വാരി തെയ്യാതെ ഇരുന്നാ മതി.
എനിക്ക് ആ മറ്റേ ചീർപ്പില്ലായിട്ടൊരു കംഫേർട്ട് കിട്ടുന്നില്ല.
നമുക്ക് ഇവിടെ മുടി നല്ല രസമില്ലേ?
എന്ത് രസം എന്തോ.
അയ്യേ, എനിക്കിങ്ങനെ ഇഷ്ടം.
അതിന് താത്ത വലുതായില്ലേ?
നിക്ക് നിക്ക്, അങ്ങനെ.